ഐഡന്റിറ്റി ഒരു സീറ്റഡ് ത്രില്ലർ, ഒരു സ്റ്റൈലിഷ് രീതിയിലുള്ള മേക്കിംഗ്, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. സൗണ്ട് ഡിസൈൻ ജേക്സ് ബിജോയ് അടിപൊളിയായിരുന്നു. ഒരു പക്കാ തിയേറ്റേഴ്സ് മെറ്റീരിയലാക്കി മാറ്റുന്ന ഓരോ സീനിലെയും എലവേറ്റ് ചെയ്യാൻ ബി ജി എം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ത്രില്ലർ ഫസ്റ്റ് ഹാഫ് ഒരു ഒരു സീറ്റഡ് ആയിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറച്ച് കൺഫ്യൂസിങ് എലമെന്റ് കൂടിയോ എന്ന് സംശയമുണ്ട്, കാരണം നമ്മൾ ഓവറായി കൺഫ്യൂസ് ആയ പോലെ തോന്നി. ബട്ട് ക്ലൈമാക്സ് ലാൻഡ് ചെയ്ത് നൈസായിട്ടായിരുന്നു. ആ ഒരു ഫ്ലൈ സീക്വൻസിൽ ഒരു ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ട്. അത് മലയാള സിനിമയിൽ പൊതുവേ കണ്ടുവരാത്ത ഒരു ഇതാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ, എന്താ പറയുക, ഒരു സി ജി ആണോ അല്ലെങ്കിൽ മേക്കിംഗ് ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു പക്കാ ത്രില്ലർ സ്റ്റൈലിഷ് മൂവി മേക്കിംഗ്. ടോവിനോ ഗുഡ് ജോബ്. തൃഷയ്ക്ക് കാര്യമായിട്ട് ഒന്നും ഇല്ലാത്ത പോലെ തോന്നി. ഓവറോൾ നോക്കുവാണെങ്കിൽ എന്തായാലും ഒരു വന്ന രീതിയിൽ കാണാൻ ചെയ്യാൻ പറ്റിയ ഒരു ത്രില്ലർ മൂവി. തിയേറ്റർ സ്റ്റഫാണ് എന്തായാലും.
ഒരു സ്ഥലത്തിന്റെ സമയത്ത് എത്തും. എന്താ പേര്? അഭിഷേക്. What is this behaviour? എടാ, ഞാൻ ചെയ്ത ഞങ്ങൾ ചെയ്ത പടത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാം.
എന്നാലും എല്ലാവരും കൂടെ കണ്ട എക്സ്പീരിയൻസ്
ഞാൻ നല്ലതാന്നല്ലേ പറയുള്ളൂ. നിങ്ങൾ പറ, നല്ലതാണോ മോശമാണോ? നല്ല അടിപൊളിയാണ്. ഞാൻ പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ ഡബ് ചെയ്ത ഫസ്റ്റ് പടം.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അത് മനസ്സിലായി വെച്ചാ
മീൻസ് വോയിസ് നമുക്കറിയാലോ, സിമിലർ ആണല്ലോ.
ആ അങ്ങനെ മനസ്സിലായി. അത്രയും കൊളവാക്കിയിട്ടുണ്ട്. അതല്ല ഉദ്ദേശിച്ചേ.
No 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 അടിപൊളി അടിപൊളി.
ഓ, thank you.
ഇനി ബാക്ക് ടു ബാക്ക് ഉണ്ടാവോ ഇനി മൂവിയിൽ?
ഇനി നിങ്ങൾ പറ, നിങ്ങൾ വിളിച്ച് പറ.
അല്ല, മൂവിയിൽ ഇനി ഉണ്ടാവോ?
അർച്ചനയുടെ ബാക്ക് ടു ബാക്ക് കൊണ്ടുവരാൻ നിങ്ങൾ പറയൂ. ഞാൻ പറഞ്ഞിട്ട് കാര്യം
ടോവിനോന്റെ ലാസ്റ്റ് മറ്റേ ആക്ഷൻ സീക്വൻസ് കണ്ടപ്പോഴേ ടോം ക്രൂസിനെ പോലെയൊക്കെ തോന്നി. ഏ തോന്നിയോ?
തോന്നി തോന്നി തോന്നി.
ഫാമിലി ആയിട്ട് വന്നിട്ട് എല്ലാവർക്കും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു എങ്ങനെ മക്കളെ പിള്ളേരെ എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു മോനെ? ഇഷ്ടപ്പെട്ടോ?
മലയാളം അത്ര
How was the film? How was the movie?
തീർച്ചയായിട്ടും സൂപ്പർ ഹിറ്റ് ആയിരിക്കും. എല്ലാവരും അടിപൊളിയായിരുന്നു. ഒരാളെ പോലും മാറ്റി നിർത്താൻ പറ്റില്ല.
എല്ലാവരും
എല്ലാവരും അടിപൊളി.
പടത്തിലെ ഏറ്റവും കൂടുതൽ അടിപൊളിയായത് എന്താ? അതിന്റെ ഫൈറ്റ്, കൊറിയോഗ്രാഫി, അതിന്റെ ഡയറക്ഷൻ?
എല്ലാം എല്ലാം മേക്കിങ്ങും ആർട്ടും എല്ലാം അടിപൊളിയായിരുന്നു. ഡയറക്ഷൻ, അതിന്റെ സസ്പെൻസുകൾ, ഫൈറ്റ് എല്ലാം. ഒന്നും ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാം അടിപൊളി.
മൂവി മൂവി മോളെ?